ചേട്ടാ, ഇന്നലെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും അതുപോലെ തന്നെ ആർഷോയും തമ്മിൽ, CPM നേതാവായിട്ടുള്ള ആർഷോയും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ സാധാരണ ഉള്ളൊരു സംവാദ പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ BJPയുടെയും CPMന്റെയും ഭാഗത്തു നിന്ന് ഉത്തരം മുട്ടുന്ന സമയത്ത് ഇത്തരം സംഘർഷങ്ങളൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചു തന്നെയാണ്. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. ആശയങ്ങളെ ആശയങ്ങളായി നേരിടാനും അത് അത് സംവദിച്ച് തീർക്കാനൊന്നും അവർക്ക് സൗകര്യമില്ല. അവർക്ക് എപ്പോഴും ഈ പിന്നെ ഉന്തും തള്ളുമായിട്ടുള്ള അക്രമ രാഷ്ട്രീയത്തിന്റെ ഒരു വക്താക്കളാണ് ഇരു പാർട്ടികളും എന്ന് സൂചിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയല്ലേ ഇന്നലെ ഉണ്ടായത്?
അക്രമരാഷ്ട്രീയം. ഇന്നലെ നമ്മുടെ മനോരമ ന്യൂസിന്റെ ഒരു പരിപാടി, വോട്ട് കവല എന്ന് പറയുന്ന ഒരു പരിപാടി, അത് ഈ കഴിഞ്ഞ ഇലക്ഷൻ സമയങ്ങളിലെല്ലാം ഉള്ള നല്ലൊരു പരിപാടിയാണ്, നല്ലൊരു രാഷ്ട്രീയ സംവാദ പരിപാടിയാണത്.
വോട്ടുകൾ പരിപാടി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തെല്ലാം അത് ഉള്ളതാണ്. നല്ലപോലെ രാഷ്ട്രീയം പറയുന്ന പാർട്ടികളുടെ, മൂന്ന് പാർട്ടികളുടെയും പ്രതിനിധികളുണ്ടാകും. അവരുമായിട്ട് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ട്, പ്രദേശവാസികളായിട്ടുള്ള ജനങ്ങളുണ്ടാകും. അവരുടെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് എല്ലാവർക്കും പരസ്പരം സംവദിക്കാവുന്ന നല്ലൊരു സംവാദ പരിപാടിയാണത്. ഇന്നലെ അത് അയ്യപ്പദാസ് എന്ന് പറയുന്ന അവിടുത്തെ
അവതാരകൻ.
ജേർണലിസ്റ്റാണ്, അദ്ദേഹമാണ് അത് ആങ്കർ ചെയ്തത് ആ പരിപാടി. അപ്പോൾ അതിനിടയ്ക്ക് പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ട ചർച്ചയായിരുന്നു. BJP പ്രതിനിധീകരിച്ചുകൊണ്ടാണ് പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ കൂടിയായ പ്രശാന്ത് ശിവന്, CPM-നെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുൻ SFI സംസ്ഥാന സെക്രട്ടറി ആർഷോ, കോൺഗ്രസിന്റെ പ്രതിനിധിയും ഉണ്ടായിരുന്നു. അത് ഈ ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോയപ്പോ സമയത്ത് എന്താണ് ഈ പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ള, പാലക്കാട് നഗരസഭയിൽ നിലവില് ഈ CPM-ഉം LDF-ഉം ഒക്കെ പുറകിലാണ്.
അഴിമതി.
അവർക്ക് യാതൊരു സ്വാധീനവും ഇല്ലാത്ത ഒരു മേഖലയാണ് ഈ നഗരസഭ എന്ന് പറയുന്നത്. അവിടെ BJP ആണ് ഭരിക്കുന്നത്.
BJP
അവിടെ അത് കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസും UDF-ഉമാണ് ഉള്ളത്. LDF-ന് മൊത്തത്തിൽ 6-7 സീറ്റുകൾ മാത്രമേ ഇത്തവണയുള്ളൂ. അപ്പോൾ രണ്ടുപേരും അവകാശവാദങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചു. ആർഷോയും ഇങ്ങനെ ഞങ്ങൾ വിജയിക്കും എന്നൊക്കെ പറയുമ്പോൾ, അതൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പ്രശാന്ത് ശിവൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ CPM സ്വന്തമായിട്ട് ഒരു 10 സീറ്റ് ഇവിടെ പിടിക്കൂ, LDF എന്നുള്ള ലേബലിലല്ല, CPM അരുവാ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നത്തിൽ ഒരു 10 സീറ്റ് നിങ്ങൾ ഈ നഗരസഭയിൽ പിടിക്കൂ, എന്നിട്ട് നിങ്ങൾ രാഷ്ട്രീയം പറയൂ, നിങ്ങൾ 10 സീറ്റ് പിടിച്ചാൽ ഞാൻ എന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുള്ള വെല്ലുവിളിയാണ് പ്രശാന്ത് ശിവൻ നടത്തിയത്.
വെല്ലുവിളി വെല്ലുവിളികൾ പ്രശാന്ത്
അത് അദ്ദേഹം പറഞ്ഞ തന്റെ നിലപാട് അവിടെ അവസാനിപ്പിക്കുന്നു. അപ്പൊ അതിനുശേഷം ആർഷോയോട് ചോദിക്കുന്നുണ്ട് അവതാരകൻ, എന്താണ് ആർഷോ ഇങ്ങനെ പറയുന്നത്, അത്രയ്ക്കും വലിയൊരു വെല്ലുവിളിയാണല്ലോ ഇതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ആർഷോ അത് മറുപടി പറഞ്ഞു തുടങ്ങുന്നത്, നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് എന്താ പറയുക BJPയുടെയും RSSന്റെയും ഒക്കെ നിലവാരം, രാഷ്ട്രീയ നിലവാരം ഇത് ജനങ്ങൾ, പാലക്കാട് ജനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ആർഷോയുടെ സമയമാണ് അത്. ആർഷോ അതിനകത്ത് മറുപടി പറയുമ്പോൾ ഉടൻ തന്നെ പ്രശാന്ത് ശിവൻ കയറി ഇടപെടുന്നു. അദ്ദേഹം ഈ നിലവാരത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആർഷോയുടെ പഴയ പ്രസ്താവന ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അത് ഒരു ASF തങ്ങളുടെ എന്താ പറയുക കൂടെയുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയുടെ വനിതാ നേതാവിനെതിരെ നടത്തിയ അസഭ്യ പ്രയോഗം പറഞ്ഞുകൊണ്ട്, അങ്ങനെ പറഞ്ഞ ആ വ്യക്തിയല്ലേ താങ്കൾ, താങ്കളുടെ നിലവാരം എന്താണെന്ന് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഈ പ്രശാന്ത് ശിവൻ ഇങ്ങനെ സംസാരിക്കുകയാണ് മറ്റേ ആർഷോയുടെ സമയത്ത്.
കൂടെ
അപ്പോൾ ആർഷോ തിരിച്ചു ചെന്നിട്ട് വളരെ രൂക്ഷമായിട്ട് പറയുന്നു, താൻ എന്താണ് താങ്കളുടെ സമയത്തല്ല, നിങ്ങളുടെ സമയത്തല്ല, താങ്കളുടെ സമയത്തല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില എന്താ പറയുക ഒരു പരസ്പര ബഹുമാനമില്ലാത്ത രീതിയിലുള്ള ചില പ്രയോഗങ്ങൾ ആർഷോയുടെ ഭാഗത്തും ഉണ്ടായി. അത് താൻ തന്റെ ഓഫീസിൽ BJP ഓഫീസിൽ പോയി വെല്ലുവിളി നടത്തിയാൽ മതി, കയ്യൂക്ക് രാഷ്ട്രീയമൊക്കെ അവിടെ കാണിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് ഒന്നും രണ്ടും പറഞ്ഞത് വലിയ രീതിയിൽ എന്താ പറയുക ഇന്റൻസിഫൈ ചെയ്തു.
ബാക്കി
അത് വലിയൊരു രീതിയിലേക്ക് ഉയർന്നു വന്നിട്ട് ഇവർ രണ്ടും നേർക്ക് നേർ വരികയാണ്. രണ്ടുപേരും അതായത് മുഖാമുഖം നേരെ അടുത്തടുത്ത് നിന്നുകൊണ്ട് അവരെ വെല്ലുവിളിക്കുകയാണ്.
അടുത്തേക്ക് വന്ന രണ്ടുപേരും അതെ
വെല്ലുവിളിച്ച് വെല്ലുവിളിച്ച് എന്നിട്ട് പ്രശാന്ത് ശിവൻ ആ കൈ ഉയർത്തി ആർഷോയുടെ നെഞ്ചത്ത് പിടിച്ച് പുറകോട്ട് തള്ളുകയാണ്.
ആർഷയെ. അപ്പോ CPM പ്രവർത്തകരായിട്ടുള്ള ആളുകൾ
പ്രവർത്തകരെല്ലാവരും എന്ന് പറഞ്ഞ രണ്ട് പാർട്ടിയുടെ പ്രവർത്തകരുണ്ടല്ലോ, അവർ രണ്ടുകൂടെ രണ്ട് ചേരിയായിട്ട് നിന്ന അടിയാണ്. അതൊരു സാഹചര്യത്തിലും എന്താ പറയുക പ്രശാന്ത് ശിവൻ ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഭവം തന്നെയാണ്. കാരണം കയ്യൂക്കിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നതല്ല നമുക്ക് ഒരു സംവാദത്തിൽ വേണ്ടത്. ചർച്ച നടക്കുമ്പോൾ നിങ്ങളുടെ ആശയങ്ങൾ പറയുക, നിങ്ങളുടെ നിലപാടുകൾ പറയുക, നിങ്ങളുടെ രാഷ്ട്രീയം പറയുക, അതാണ് വേണ്ടത്.
വേണ്ട,
ആർഷയുടെ ഭാഗത്ത് നിന്നും മാന്യമല്ലാത്ത പദപ്രയോഗങ്ങൾ ഉണ്ടായെന്നുള്ളത് സത്യമാണ്, അത് വേറൊരു വിഷയമാണ്.
പക്ഷെ അത് ആശയങ്ങൾ കൊണ്ട് തന്നെ നേരിടാമായിരുന്നു.
അതെ അതെ, അത് ആ രീതിയിൽ പറയാം. അത് നിങ്ങളങ്ങനെ സംസാരിക്കാൻ പാടില്ലെന്ന് പറയും. ഇത് അവരത് ചെയ്യാതെ നേരിൽ വന്നിട്ട് പരസ്പരം തള്ളുക, അതിനിടയ്ക്ക് അവർ തമ്മിൽ ഏറ്റുമുട്ടുന്ന വലിയൊരു രീതിയിലേക്ക് കയ്യാങ്കളിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഉണ്ടായത്. അതാണ് ഇന്നലെ നടന്ന സംഭവം. അതിന് ശേഷം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ രണ്ട് പാർട്ടികളും ചേരിതിരിഞ്ഞുള്ള പോരാട്ടം നടക്കുകയാണ്. അവിടെയും വലിയ രീതിയിൽ പാലക്കാട് നഗരസഭയിലും വലിയ രീതിയിൽ രണ്ട് പാർട്ടികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന പോലെ രണ്ടുപേരെ സംബന്ധിച്ചും അവർക്ക് പാലക്കാട് നഗരസഭയിൽ വലിയ തിരിച്ചടി ഇത്തവണ LDFനെ സംബന്ധിച്ച് അവർ തിരിച്ചടിയിലാണ്. BJPയെ സംബന്ധിച്ച് അവർ ഭരണം നിലനിർത്താൻ ഇറങ്ങുന്ന പാർട്ടിക്ക് ഇത്തവണ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നൊരു വിലയിരുത്തൽ അവർക്ക് തന്നെയുണ്ട്.
BJP സംബന്ധിച്ച്
കാരണം പാർട്ടിക്കുള്ളിൽ പടലപ്പിണക്കങ്ങള്, പാർട്ടിക്കുള്ളിലെ വിഭാഗീയത, തമ്മിലടി, സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ ഇന്നലെ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള സാധ്യതകൾ അതിന്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിൽ അടി പൊട്ടിയിട്ടുണ്ട്. നിലവിലെ എന്താ പറയുക നഗരസഭാ ചെയർപേഴ്സൺ ഇല്ല, വൈസ് ചെയർമാന് സീറ്റ് കൊടുത്തിട്ടില്ല, BJPയുടെ തന്നെ മുതിർന്ന അംഗം കൂടിയായ കൗൺസിലർ ശിവരാജന് സീറ്റ് കൊടുത്തില്ല. അത്തരത്തിൽ അവിടെ C കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പാർട്ടിയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്ന് മറുവിഭാഗം ആരോപിച്ചുകൊണ്ട് വലിയ രീതിയിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുകയാണ്. ഒരു പക്ഷേ അവിടെ വലിയ രീതിയിൽ വിമത സ്ഥാനാർത്ഥികൾ BJPക്ക് വരാനുള്ള സാധ്യതയും എല്ലാം തന്നെയുണ്ട്. അവർക്ക് ഈ പാലക്കാട് നഗരസഭ കൈവിടുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയിരിക്കുകയാണ് കാര്യങ്ങൾ. ആ തിരിച്ചറിവ് ഈ പ്രശാന്ത് ശിവനുണ്ട്. ഈ പ്രശാന്ത് ശിവനും അവിടെ ഇപ്പോൾ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ വന്നിട്ടുള്ള ഒരാളാണ്. അതിന്റെ ഒരു ഫ്രസ്ട്രേഷനും എല്ലാം കൂടി തീർക്കാനാണ് ഇവർ തമ്മിൽ ഈ പറയുന്ന എന്താ അക്രമ രാഷ്ട്രീയം അവര് നടത്തുന്നത്. അവര് പരസ്പരം കയ്യാങ്കളിയിലേക്കൊക്കെ പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. കയ്യാങ്കളി നടത്തിയത് കൊണ്ടൊന്നും അവിടെ അവർക്ക് വിജയിക്കാൻ ഉള്ളൊരു സാധ്യതയില്ല.
കഴിയില്ല.
തന്നെയുമല്ല, ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നമുക്കറിയാവുന്നതാണല്ലോ. ഇവർ തമ്മിൽ CPM തമ്മിലുള്ള BJP CPM അന്തർധാര ശക്തമാണ്.
BJPയും CPM അതെ
ഇവരിങ്ങനെ യുവാക്കൾ തമ്മിൽ അടിപിടി നടത്തിയിട്ടോ വലിയ ഇത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ ഒരു പുകമറയെന്ന് നമുക്ക് പറയാനേ ഉള്ളൂ. തലമുറ മുതിർന്ന നേതാക്കന്മാരൊക്കെ തന്നെ അവിടെ അന്തർധാരയിൽ സജീവമാക്കിയിട്ടുണ്ട്. അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ തന്നെ നടത്തി അങ്ങനെയാണ് അവരവിടെ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോയി.
സംസ്ഥാന വ്യാപകമായിട്ട് ഇത്തവണ അത്തരമൊരു ഡീൽ ഉണ്ടാകുമെന്ന് വ്യക്തമായിട്ടുണ്ട്. അത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു CPMന്റെ ലോക്കൽ കമ്മിറ്റി അംഗം തന്നെ പറഞ്ഞിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ അവിടെ എന്താണ് കോർപ്പറേഷനിൽ BJP ഡീലായിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് തന്റെ നിയമസഭയിൽ ജയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിൽ CPM നേതാക്കൾ തന്നെ ഇത് തുറന്നു പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ BJP CPM തമ്മിൽ അന്തർധാരയാണ്.
അന്തർധാര
മുതിർന്ന നേതാക്കളും സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ അത്തരമൊരു അന്തർധാരയും എല്ലാം ആയിട്ടുണ്ട്.
അതെ,
ഇവർ തമ്മിൽ ഇങ്ങനെ തമ്മിലടിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടി, ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ്.
ജനങ്ങളെ വിഡ്ഢികളെ
എന്തായാലും ഇന്നലെ അത് നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് നടന്നത്. അത് അവരെ സംബന്ധിച്ച് മറ്റു രാഷ്ട്രീയമൊന്നും പറയാനില്ല. BJP സംബന്ധിച്ച് അവിടെ നഗരസഭയിൽ വികസന രാഷ്ട്രീയമൊന്നും പറയാനില്ല. അവർക്കിനി എന്താണ് പുതിയൊരു വികസന കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് അവർക്ക് മുന്നോട്ട് വയ്ക്കാനില്ല. മറുവശത്ത് CPM സംബന്ധിച്ചും അവരെ സംബന്ധിച്ച് ഒന്നുമില്ല അവർക്ക് അവിടെ ചെയ്യാൻ.
ഒന്നുമില്ല.
7 സീറ്റേ ഉള്ളൂ. പിന്നെ പ്രശാന്ത് ശിവൻ വെല്ലുവിളിച്ചെന്ന് കരുതി ഇവർക്ക് 10 സീറ്റ് ഇതാക്കാൻ പറ്റത്തില്ല. അവിടെ ജയിച്ചാൽ മാത്രമേ 10 സീറ്റ് ആവുകയുള്ളൂ. അത് അവരെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. പിന്നെ ഈ ആർഷോയിലേക്ക് വരികയാണെങ്കിൽ ആർഷോ ഇതിനു ശേഷം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. എന്താണ് പറയുക, ചാണകത്തിൽ ചവിട്ടാതിരിക്കുന്നത് പോലെ തന്നെ ചില നേരങ്ങളിൽ പ്രധാനമാണ് ചാണകത്തെ ചവിട്ടാതിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. അതിന് വലിയ രീതിയിൽ എന്താ പറയുക, ആദ്യം ഒരു കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാല് ഈ ആർഷോയ്ക്കെതിരെ ഉണ്ടായ കയ്യേറ്റത്തെ എന്താ പറയുക, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാത്തിരുന്ന ഒരു സംഭവമായിട്ടാണ് അതിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
വിമർശനങ്ങളും പ്രതിഷേധ അനുകൂലിക്കുന്ന
നിനക്കിത് വേണ്ടിയിരുന്നു ആന്ന് ശരിയായ രീതി സംഭവമല്ല, പക്ഷെ ആ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ളൊരു വികാരം അതിനകത്ത് പ്രതിഫലിക്കുന്നുണ്ട്. കാരണം ഒരുപക്ഷെ ASFന്റെ ഒക്കെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ ഇതിനകത്തുണ്ടോ എന്നും അറിയാൻ പറ്റത്തില്ല. കാരണം ആ രീതിയിലാണ് ASFന്റെ ഒരു വനിതാ നേതാവ്, അവരൊരു ദളിത് വനിതയാണ്, അവർക്കെതിരെ വളരെ അപകീർത്തി, നമ്മൾ പറയുന്നില്ല, വളരെ മോശമായ ഒരു പദപ്രയോഗം നടത്തി അവരെ നെഞ്ചത്ത് ചവിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ആക്രമിക്കും എന്നൊക്കെയുള്ള പ്രസ്താവന നടത്തി. അപ്പോൾ അന്നേ കയ്യൂക്കി വെച്ചിരുന്നതാണ് ഞങ്ങള് ASF, അത് മറ്റൊരു പാർട്ടിയിൽ നിന്ന് കിട്ടിയതാണ്, അതുകൊണ്ട് ആർഷോയ്ക്ക് കിട്ടിയത് കൊണ്ട് വലിയ പ്രശ്നം ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് അതിനകത്ത് കാണാൻ കഴിയുന്നത്.
അത് ഇപ്പോ മറ്റൊരു പാർട്ടി പ്രശ്നം.
അപ്പോൾ ആർഷോയ്ക്കെതിരായിട്ടുള്ള ഈ അക്രമ രാഷ്ട്രീയത്തിന്റെ, നമുക്കറിയാമല്ലോ, ആർഷോ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്നപ്പോൾ ഏത് രീതിയിലാണ് രാഷ്ട്രീയത്തെ, ഇടത് രാഷ്ട്രീയത്തെ കൊണ്ടുപോയതെന്നൊക്കെയുള്ളത് നമുക്കറിയാം.
അതെ,
അത് ഈ യുവാക്കൾക്കിടയിലുള്ള ഇവരുടെയൊക്കെ തന്നെ രാഷ്ട്രീയം, നിലവിലെ രാഷ്ട്രീയം അതാണ്. കോൺഗ്രസിന്റെ യുവത്വത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ BJPയുടെയും CPM-ന്റെയും ഒക്കെ ഇടത് യുവാക്കളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അക്രമ രാഷ്ട്രീയമാണ്.
BJPയുടെയും CPM-ന്റെയും.
ഒന്ന് പറഞ്ഞ് രണ്ടിനെ കയ്യാങ്കിൽ അവർക്ക് മറ്റു രാഷ്ട്രീയം പറയാനില്ലാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്.